ഓർമ്മയ്ക്കായി ഭാഗം ഒന്ന്. ഹലോ മോളെ അമ്മു, നീ കൂട്ടുകാരിയുടെ ഒപ്പം അവരുടെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് തീരുമാനിച്ചോ? പ്ലീസ് മുത്തശ്ശ, ഞാൻ ഇന്നലെ മുത്തശ്ശനോട് പറഞ്ഞതല്ലേ ഈ വെക്കേഷൻ എല്ലാവരും ആൻസിയുടെ വീട്ടിലാണ്. അവൾ എല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ മുത്തശ്ശ, ഇപ്രാവശ്യം ഞാൻ അവിടെ വന്നാലും അമ്മ വരില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്? അപ്പോ മുത്തശ്ശനെ മോള് മറന്നോ? ഇല്ല മുത്തശ്ശ, ഞാൻ ദേ കുറച്ച് ദിവസം, വളരെ കുറച്ച് ദിവസം. ബാക്കിയുള്ള കൂട്ടുകാരെല്ലാവരും ഈ രണ്ട് മാസത്തെ വെക്കേഷനും അവളുടെ വീട്ടിലാണ്. പക്ഷെ ഞാൻ ഒരു മാസം ഒരു മാസം പോലും ഞാൻ ചിലപ്പോൾ നിൽക്കില്ല. ഞാൻ വേഗം വരും. നീ അമ്മയോട് പറഞ്ഞോ മോളെ? പറഞ്ഞു മുത്തശ്ശ, പക്ഷേ അമ്മ പകുതി സമ്മതം തന്നിട്ടുണ്ട്. പക്ഷേ അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. എനിക്കറിയാം അതിൻ്റെ കാരണം എന്താണെന്ന്. മുത്തശ്ശൻ അമ്മയോട് പറയോ പേടിക്കണ്ട എന്ന്? ഞാൻ വരാം മുത്തശ്ശനെ കാണാൻ. പ്ലീസ് മുത്തശ്ശ, എന്തായാലും നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഞാൻ എത്തണമെന്ന് എനിക്കറിയാം. അപ്പോൾ അമ്മയും വരൂലേ? അന്നിവിടുന്ന് എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒരുമിച്ച് നമ്മുടെ തറവാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തത്. ഈ കോളേജ് കാലഘട്ടം മാത്രമല്ല മുത്തശ്ശ ഇങ്ങനെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റൂ. ജോലിക്കൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് പോയി നിൽക്കാൻ പറ്റുമോ? ഒന്നോ രണ്ടോ ദിവസം ലീവ് കിട്ടിയാൽ തന്നെ ഭാഗ്യം. അതുകൊണ്ടാണ് മുത്തശ്ശ പ്ലീസ് ഞാനൊന്ന് പോയിക്കോട്ടെ. മുത്തശ്ശനും കൂടി അമ്മയോട് പറഞ്ഞാൽ അമ്മ പൂർണ്ണ മനസ്സോടെ സമ്മതിക്കും. പ്ലീസ് മുത്തശ്ശ, അമ്മ സമ്മതം തന്നാലേ എനിക്ക് പോയാലും സന്തോഷമുണ്ടാവൂ, അവൾ പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ ഫോൺ ആൻസി മേടിച്ചു. മുത്തശ്ശ, ഞാനാണ് ആൻസി. മുത്തശ്ശ, ഒരു കുഴപ്പവും പറ്റാതെ അമ്മുവിനെ ഞങ്ങൾ അവിടെ എത്തിക്കും. ആ ഉറപ്പ് മുത്തശ്ശന് ഞാൻ തരാം. എൻ്റെ വീട്ടിലെ എല്ലാവരും ഉണ്ട്. അവിടെ അവൾക്ക് ഒരു കുറവും വരാതെ ഞാൻ നോക്കിക്കോളാം. മോളെ, അതൊക്കെ അറിയാം. പക്ഷേ മോൾക്കറിയാലോ അവളുടെ അമ്മയുടെ കാര്യം. അവളുടെ അമ്മയുടെ കാര്യം മോളുടെ വീട്ടിൽ പോലും ആർക്കും അറിയില്ലല്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവളെ അങ്ങോട്ട് എങ്ങനെയാ മോളെ വിടുന്നത്? മുത്തശ്ശൻ അതൊന്നും കൊണ്ട് പേടിക്കണ്ട, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ആൻറ്റി ഇന്നലെ വിളിച്ചപ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ആൻറ്റിയുമായി സംസാരിച്ചാനേ. ഒരു രണ്ട് മൂന്നാഴ്ച അത് കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരും. നിങ്ങളുടെ തറവാട്ടമ്പലത്തിലെ ഉത്സവമല്ലേ, അത് കൂടാൻ വേണ്ടി, ആൻസി പറഞ്ഞു. ആരൊക്കെയുണ്ട് മോളെ കൂടെ? അമ്മുണ്ട്, ഐശ്വര്യ, ആവണി, ലിയ, പിന്നെ നിഖിലും വിഷ്ണുവും സഞ്ജീവും ഉണ്ട്. ശരി, മക്കളെല്ലാവരും കൂടി തീരുമാനിച്ചതല്ലേ, മോളെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ എല്ലാ ദിവസവും ഫോൺ ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇടയ്ക്ക് വന്ന് മോളെ കണ്ടോളാം. ശരി മുത്തശ്ശ, ഞാൻ ദേ അമ്മൂന് ഫോൺ കൊടുക്കാമേ എന്ന് പറഞ്ഞ് ആൻസി ഫോൺ അമ്മൂന് കൊടുത്തു. മോളെ അമ്മു, പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി അമ്മയെ വിളിക്കണേ. അമ്മയെ വിളിച്ച് സംസാരിച്ചിട്ട് വേണം പോകാൻ. അമ്മ പോകാൻ പറഞ്ഞാൽ മാത്രമേ പോകാൻ പാടുള്ളൂ. മുത്തച്ഛാ, മുത്തച്ഛനറിയാലോ, അമ്മ സമ്മതിക്കാതെ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമോ? അവൾ ചോദിച്ചു. ഉം, ശരി, എന്നാ മോളൊന്ന് വിളിച്ചു നോക്ക്. വീഡിയോ കോളിൽ സംസാരിക്കട്ടോ. കുറേ ദിവസമായി നിന്നെ കണ്ടിട്ടെന്ന് പറയുന്നു. എന്തോ നല്ല തിരക്കിലാണ് അവിടെ. ഞാൻ വിളിച്ചോളാം മുത്തച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മു ഫോൺ കട്ട് ചെയ്തു. അവൾ ആൻസിയെ നോക്കി. ഞാനൊന്ന് അമ്മയെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോണുമായി ഇറങ്ങി. വീഡിയോ കോളിൽ അമ്മയെ വിളിച്ച് സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞതും അവൾ വന്നു. അമ്മ എന്തു പറഞ്ഞു? എന്തു പറഞ്ഞു എന്ന് ചോദിച്ചാ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. പോണോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അമ്മയും കൂടി ഇല്ലാത്തത് കൊണ്ട് പോകാനുള്ള സമ്മതം തന്നു. അമ്മ ഒരു പക്ഷേ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവവും വിഷുവും ഒരുമിച്ചാണല്ലോ, അപ്പോൾ അമ്മ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ആവാൻ സാധ്യതയില്ല, ഞാൻ ഹൈദരാബാദിന് പോകേണ്ടി വരും. എന്തായാലും കുഴപ്പമില്ല, സന്തോഷമുണ്ട്, അമ്മ സമ്മതിച്ചല്ലോ, അവൾ പറഞ്ഞു. കണ്ടീഷൻസ് കുറേയുണ്ട് മോളെ. എല്ലാ ദിവസവും അമ്മയെ വിളിക്കണം, അവിടെ റേഞ്ച് ഉണ്ടോ, പിന്നെ വല്ല പട്ടിക്കാടുമാണോ എന്നാ അമ്മ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കില്ല. അങ്ങനെയല്ല ചോദിച്ചത്, അവിടെ റേഞ്ച് കിട്ടുമോ എന്ന് ചോദിച്ചു. നീ വന്ന് കാണു മോളെ, ഞങ്ങളുടെ കോട്ടയം എന്നാൽ അതിമനോഹരമായ സ്ഥലമാണ്. ശരി, വന്ന് കാണാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു പോരാലോ. പുറകിൽ നിന്നും ആവണിയുടെ ശബ്ദം കേട്ടതും ഉറപ്പായിട്ടും നിങ്ങൾ മിക്കവാറും അവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് വരണമെന്ന് പറയാൻ സാധ്യതയില്ല. അത്രയും മനോഹരമായ സ്ഥലമാണ് ഞങ്ങളുടെ. ശരി ശരി, നീ പറഞ്ഞു കേട്ടുള്ള അനുഭവമല്ലേ ഉള്ളൂ, ഞങ്ങൾ വന്ന് കാണട്ടെ, എന്നിട്ട് നിനക്ക് മാർക്ക് തരാം. കോട്ടയമാണോ തിരുവനന്തപുരമാണോ ഹൈദരാബാദാണോ അല്ലെങ്കിൽ തൃശ്ശൂരാണോ നല്ലതെന്ന്, ആ എറണാകുളമാണോ നല്ലതെന്ന്. അതെ, ഇന്ന് രാത്രിയോട് കൂടി പാക്കിംഗ് എല്ലാം കഴിയണം, എന്നാലാണ് നമുക്ക് നാളെ രാവിലെ ഇവിടെ നിന്ന് തിരിക്കണം. അല്ല, അവന്മാരെങ്ങനെയാണ് വരുന്നത്? അവര് അവരുടെ വണ്ടിയിൽ വരാമെന്നാ പറഞ്ഞത്. നിഖിൽ ഇന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ ആന്റിയെ കണ്ടിരുന്നു രാവിലെ. അപ്പോൾ എന്നോട് ചോദിച്ചു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരേ എന്ന് ലിയ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, ഞങ്ങൾക്ക് നിന്റെ നാട്ടിൽ വേഗം എത്തണം, അവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. ടീച്ചറുള്ളത് കൊണ്ടാ നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവിടത്തെ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും അവന്മാരെ വിളിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. രാവിലെ ഒരു ആറു മണി, അല്ലെങ്കിൽ വേണ്ട അഞ്ചരയാവുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറയാം. എന്നിട്ട് ഒരുമിച്ച് പോകാം. രാവിലത്തെ യാത്ര അടിപൊളിയാണ്, ആൻസി പറഞ്ഞു.
അങ്ങനെ നമ്മുടെ ഈ പൊന്നാപുരം കോട്ടയിൽ നിന്ന് രണ്ട് മാസത്തെ അവധിക്ക് നമ്മൾ പോകുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ഈ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നത്. പക്ഷേ നിങ്ങളെ കിട്ടിയപ്പോഴാണ് ഒരു സമാധാനമായത്. പിന്നെ കോളേജിൽ അവന്മാരും കൂടി ഉള്ളതുകൊണ്ട് ഹാപ്പിയായി. എൻ്റെ വീട്ടുകാർക്ക് ചെറിയ സംശയമുണ്ടായിരുന്നു ഇവന്മാരുള്ളത് കൊണ്ട്. ഞാൻ പറഞ്ഞു പ്രണയിക്കാൻ പറ്റിയ മൂന്നെണ്ണം ഒന്നും അല്ല എന്ന്. പിന്നെ ഇവരെ കണ്ട് പരിചയമുണ്ടല്ലോ, നമ്മളെല്ലാവരും നല്ല കൂട്ടുകാരാണെന്ന് അറിയുന്നത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ഇവന്മാർ മാത്രമുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് സമാധാനമായത്. ഐശ്വര്യ പറഞ്ഞു. നിനക്ക് നിന്റെ വീട്ടിൽ പോകാൻ പാടില്ല എൻ്റെ ഐശു? നിനക്ക് വീട്ടിൽ നിന്ന് പോയി വന്ന് പഠിച്ചാ പോരായിരുന്നോ? ഈ ഹോസ്റ്റൽ ഫുഡ് കഴിക്കാൻ നിനക്ക് ഭ്രാന്താണ്, ആവണി പറഞ്ഞു. നിങ്ങൾ ഇവിടെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ ഹോസ്റ്റലിൽ നിങ്ങളെല്ലാവരും കൂടി ഇവിടെ അടിച്ചു പൊളിക്കുക എന്ന് കരുതിയിട്ടാ ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഫുഡിൻ്റെ കാര്യം മാത്രം ഓർക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരെ മിസ് ചെയ്യാറുണ്ട്. പിന്നെ ഇടയ്ക്കിടെ ഇവിടെ നിന്നും ചാടി അമ്മയുടെ അടുത്തും പിന്നെ നിഖിലിൻ്റെ അമ്മ ഉണ്ടാക്കിത്തരുന്ന ഫുഡെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഒപ്പം പിടിച്ചു നിൽക്കുന്നു. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ എൻ്റെ വീട്ടിൽ പോയേനെ, ഐശ്വര്യ പറഞ്ഞു. അപ്പോഴേക്കും ലിയ നിഖിലിന് ഫോൺ ചെയ്തിരുന്നു. നിഖിൽ, അഞ്ചരയ്ക്ക് എല്ലാവരും ഇവിടെ ഉണ്ടാകണം കേട്ടോ. എവിടെ? നിഖിൽ ചോദിച്ചു. ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ മുന്നിൽ. അത് വേണോ? ആ സെക്യൂരിറ്റിയായിട്ട് ഞങ്ങളത്ര രസത്തിലല്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കോളേജിൻ്റെ മുന്നിൽ വരാം. ശരി, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. തൃശ്ശൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇവരെല്ലാവരും. വെക്കേഷൻ ആയതുകൊണ്ട് അവർ കൂട്ടുകാരിയായ ആൻസിയുടെ കോട്ടയത്തുള്ള വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആൻസി അടക്കം എട്ട് പേരാണ് അവർ. അവിടെ ആൻസിയുടെ ഇടവക പള്ളിയിലെ പെരുന്നാൾ, പിന്നെ ആൻസിയുടെ വീട്ടിലെ ഒരു കല്യാണം, ഇതെല്ലാം അടിച്ചു പൊളിക്കാൻ വേണ്ടിയുള്ള പോക്കാണ് എല്ലാവരും കൂടി. നാളെ രാവിലെ അഞ്ചരയ്ക്ക് ഇവിടെ നിന്നും പുറപ്പെടും. ഇനി വഴിയെ നമുക്ക് ഇവരെ എല്ലാവരെയും പരിചയപ്പെടാട്ടോ. അങ്ങനെ എല്ലാവരും ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് കിടന്നുറങ്ങി. നാല് മണിക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് ഫ്രഷായി. കുളിക്കലൊക്കെ കണക്കായിരുന്നു. എന്നാലും പല്ല് തേച്ച് എല്ലാവരും വേഗം തന്നെ റെഡിയായി. അപ്പോഴേക്കും അവരുടെ ഫോണിലേക്ക് നിഖിലിൻ്റെ കോള് വന്നു. എന്തായി, റെഡിയായോ? ആ, ഞങ്ങൾ റെഡിയായി. ആ, എന്നാ വേഗം പോര് കോളേജിൻ്റെ മുന്നിലേക്ക്. നിങ്ങളോ? അവരെല്ലാവരും എത്തിയോ? ആ, അവന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതേ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. ശരിടാ, ഞങ്ങൾ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവർ ബാഗെല്ലാം എടുത്ത് ഹോസ്റ്റലിന് പുറത്തേക്ക് ഇറങ്ങി. സെക്യൂരിറ്റി ചേട്ടൻ ഗേറ്റ് തുറന്നു കൊടുത്തു. അമ്മുവിൻ്റെ കാറ് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. അവർ കോളേജിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ കണ്ടു അവന്മാർ അവരുടെ രണ്ട് ബുള്ളറ്റിലാണ് വരുന്നത്. നിങ്ങൾ ബുള്ളറ്റാണോ എടുത്തത്? അതെ. അപ്പോൾ കാറെടുത്താൽ പോരായിരുന്നോ? എന്തിന്? ദേ ഈ ലഗേജ് എല്ലാം ആ കാറിലേക്ക് വെച്ചേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ലഗേജ് എല്ലാം കാറിലേക്ക് വെച്ചു.
ഛു, കഷ്ടമുണ്ട് കേട്ടോ. ഈ ബുള്ളറ്റ് യാത്ര അതായിരുന്നു നല്ലത്. എടാ, ഞങ്ങൾ ബുള്ളറ്റിൽ വരട്ടെ, നിങ്ങൾ കാറിൽ കയറിക്കോ. നടക്കില്ല മോളെ, ഞങ്ങൾ ഈ ബുള്ളറ്റിൽ ഈ രാവിലെ ഈ പ്രഭാതം ആസ്വദിച്ചുകൊണ്ട് കോട്ടയത്തേക്ക് പോരാം, നിങ്ങൾ കാറിൽ പോര്. അവർ പറഞ്ഞത് കേട്ടതും പെൺകുട്ടികളെല്ലാം മുഖം വീർപ്പിച്ചു. ആ പോട്ടെ, സാരല്ല, മഴ പെയ്താ കാണാലോ, അപ്പോൾ വന്ന് ഈ വണ്ടി കയറാന്ന് പറയരുത് കേട്ടോ. ഇല്ല, അപ്പോഴും മഴ നനഞ്ഞ് ഞങ്ങൾ ഈ യാത്ര ആസ്വദിക്കും. അങ്ങനെ വടക്കുന്നാഥൻ്റെ മണ്ണിൽ നിന്നും അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയത്തേക്ക് അവർ യാത്ര തിരിച്ചു. ആ യാത്രയിൽ പലപ്പോഴും പല സ്ഥലത്തും അവർ വണ്ടി നിർത്തി. എല്ലാവരും കുറച്ചു നേരം പുറത്തേക്കൊക്കെ ഇറങ്ങി നിന്നു. അവിടെയുള്ള തട്ടുകടയിൽ നിന്നും ചായയെല്ലാം കുടിച്ചു. പിന്നീടും വീണ്ടും യാത്ര തുടങ്ങി. മൂന്നര മണിക്കൂർ യാത്രയായിരുന്നു ഉണ്ടായിരുന്നത്. രാവിലെ ആയതുകൊണ്ടും റോഡിൽ തിരക്കില്ലാത്തത് കൊണ്ടും അവർ വേഗം കോട്ടയം എത്തി. കോട്ടയം ജില്ലയിലെ മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ആൻസിയുടെ വീട്. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഗ്രാമമായ മലരിക്കൽ പ്രദേശത്തിൻ്റെ പ്രകൃതി ഭംഗി, പരമ്പരാഗത ജീവിതശൈലി, സമ്പന്നമായ സാംസ്കാരിക പൈതൃകം എന്നിവ പ്രദർശിപ്പിക്കുന്ന സവിശേഷവും ആഴത്തിലുള്ളതുമായ ഒരു ടൂറിസം അനുഭവം പ്രദാനം ചെയ്യുന്നു മലരിക്കൽ എന്ന ഈ സ്ഥലത്ത്. ശാന്തമായ കായലുകൾ, സമൃദ്ധമായ നെൽവയലുകൾ, ഊർജ്ജസ്വലമായ സമൂഹ ജീവിതം എന്നിവയ്ക്ക് പേരുകേട്ട മലരിക്കൽ ആധികാരിക കേരള അനുഭവം തേടുന്ന സഞ്ചാരികൾക്ക് ഒരു ജനപ്രിയ സ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നീലത്താമര, നക്ഷത്ര താമര, ചുവന്ന വാട്ടർ ലില്ലി, കുള്ളൻ അക്വേറിയം ലില്ലി, നീല വാട്ടർ ലില്ലി, നീല നക്ഷത്ര വാട്ടർ ലില്ലി, അങ്ങനെ പൂക്കൾക്ക് പേരുകേട്ട മലരിക്കൽ. ആൻസി അവളുടെ മലരിക്കൽ എന്ന് പറയുന്ന നാടിനെക്കുറിച്ച് വിവരിക്കുകയാണ്. വിശാലമായ നെൽവയലുകൾ, ശാന്തമായ കായലുകൾ, ഇടതൂർന്ന തെങ്ങിൻ തോപ്പുകൾ എന്നിവ ഉൾപ്പെടുന്ന അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങൾക്ക് മലരിക്കൽ പ്രശസ്തമാണ്. മലരിക്കലിലെ നെൽവയലുകൾ കാണാൻ ഒരു കാഴ്ചയാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അവ വെള്ളത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ കണ്ണാടി പോലുള്ള പ്രഭാവം സൃഷ്ടിക്കുന്നു. നെൽച്ചെടികൾ വളരുമ്പോൾ വയലുകൾ തിളക്കമുള്ള പച്ചപ്പായി മാറുന്നു. ഫോട്ടോഗ്രഫിക്ക് അനുയോജ്യമായ മനോഹരമായ കാഴ്ചകൾ നൽകുന്നു. കേരളത്തിലെ ഏറ്റവും വിസ്തൃതിയും മനോഹരവുമായ വേമ്പനാട്ട് കായലിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമാണ് ഈ ഗ്രാമം. അവിടെ എത്തിയപ്പോൾ ആൻസി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് എല്ലാവർക്കും തോന്നി. അവർ ഒരു വയലോരത്ത് കാറ് നിർത്തി. അവിടെ കാറിൽ നിന്നും ഇറങ്ങിയ അവർക്ക് ആൻസി പറഞ്ഞത് സത്യമാണെന്ന് തോന്നി. മലരിക്കലിലെ ആ ഭംഗി, ആ പ്രകൃതി ഭംഗി അവർക്ക് അവിടെ നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവർ ആ കാറ്റേറ്റ് അവിടെ നിൽക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സ് വളരെ ശാന്തമാകുന്നത് പോലെ തോന്നി. അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല സ്ഥലമാണ്. ഇവള് പറഞ്ഞപ്പോൾ ഞാൻ പൊങ്ങച്ചാണെന്നാ കരുതിയത്, പക്ഷേ അല്ല കേട്ടോ. ഇപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി അങ്ങോട്ട് കാണാൻ എന്തൊക്കെ കിടക്കുന്നു അല്ലേടാ?
പിന്നെ തീർച്ചയായും. ഞാനിവള് പറഞ്ഞപ്പോൾ തന്നെ ഈ സ്ഥലത്തെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചു. ഇവള് പറഞ്ഞതൊക്കെ സത്യമാണോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇവൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഭംഗിയുണ്ട് ഈ സ്ഥലത്തിന് എന്ന് എനിക്ക് തോന്നി. അല്ല ആൻസി കൊച്ചേ, ഇവിടെ എവിടെയാണ് നിന്റെ വീട്? എൻ്റെ വീടല്ലേ, കാണിച്ചു തരാം. അപ്പോൾ പോയാലോ? പോകാം, പക്ഷേ അതിനു മുമ്പ് കുറച്ച് ഫോട്ടോസ് എടുക്കണം. സഞ്ജു, നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്താലോ? അതിനെന്താ, എടുക്കാലോ. അല്ല, ഇക്കൂട്ടത്തിലെ ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫർ നീയാണല്ലോ. നീ എടുത്താൽ അതിന് ഒരു പ്രത്യേക ഭംഗിയാണ്. മോളെ മതി, സുഖിപ്പിക്കണ്ട, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് അവൻ ബാഗ് തുറന്നു. അവൻ്റെ ബാഗിൽ നിന്നും ഒരു ക്യാമറ എടുത്തു. ആഹാ, ഇതും കൂടെ കൂട്ടിയിരുന്നോ? പിന്നല്ലാതെ, ഇവനില്ലാതെ ഞാൻ എവിടെയെങ്കിലും പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജു വന്നു. അല്ല, എല്ലാം ഈ കോലത്തിലാണ് ഫോട്ടോ എടുക്കാൻ പോകുന്നത്. എന്താ ഈ കോലത്തിന് കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, പക്ഷേ അമ്മു മാത്രമാണ് കുഴപ്പമില്ലാത്തത്. നീ ഡ്രൈവ് ചെയ്തല്ലേ അമ്മു? അതെ. എന്നിട്ട് നിനക്ക് ക്ഷീണമൊന്നുമില്ലേ? ഇല്ല. എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് ഡ്രൈവിംഗ് ഇഷ്ടമാണ്. ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ആ സന്തോഷം എൻ്റെ മുഖത്തും കാണും, അമ്മ പറഞ്ഞു. ഓ ആയിക്കോട്ടെ. അവൾ ഒരു പിങ്ക് ചുരിദാറാണ് ഇട്ടിരുന്നത്. അത് അവൾക്ക് ഒരുപാട് ഭംഗി തോന്നിച്ചു. അല്ല, എങ്ങനെയാണ്, എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോ എടുക്കണോ അല്ലെങ്കിൽ സിംഗിളായിട്ടുള്ള ഫോട്ടോ എടുക്കണോ? ആദ്യം എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോ, പിന്നെ സിംഗിളായിട്ട് എടുക്കാം. എന്ത് പറയുന്നു? ലിയ ചോദിച്ചു. സിംഗിളായിട്ടുള്ള ഫോട്ടോ അവൾ വേണമെന്ന് പറഞ്ഞെന്തിനാണെന്നറിയില്ലേ? അവളുടെ ഇച്ചായനെ അയച്ചു കൊടുക്കാനാണ്. അല്ലടി മോളെ? പിന്നല്ലാതെ, ഓരോ പ്രാവശ്യത്തെയും അപ്ഡേഷൻ അപ്പോ അപ്പോ നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ, അപ്പോൾ നീ ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം അയച്ചു കൊടുക്കോ? ഏയ്, അത്രയ്ക്ക് വേണ്ട. സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എടുക്കുന്ന ഫോട്ടോസ് അത്രമാത്രം മതി. അല്ലാതെ എൻ്റെ ഇച്ചായന് കുഴപ്പമൊന്നുമില്ല, ലിയ പറഞ്ഞു. നടക്കട്ടെ. അവരെല്ലാവരും ഫോട്ടോസ് എടുക്കുമ്പോൾ അമ്മു അതിലൂടെ ഒന്ന് നടക്കുകയായിരുന്നു. അവൾ ആ പാടത്തിനടുത്ത് കൂടി നടക്കുമ്പോൾ അവൾക്ക് വല്ലാതെ അമ്മയെ മിസ് ചെയ്തു. അമ്മയെ കാണണമെന്ന് തോന്നി. അവൾ ഫോണെടുത്ത് അമ്മയെ വിളിക്കുകയായിരുന്നു. അമ്മ. എന്താടാ കണ്ണാ? എനിക്ക് അമ്മയെ മിസ് ചെയ്യുന്നു അമ്മ. ആഹാ, ഞാൻ പറഞ്ഞിട്ടാണോ എൻ്റെ കുഞ്ഞ് പോയത്? ഞാൻ വന്നിട്ടും കാര്യമില്ലല്ലോ, അമ്മ അവിടെ ഇല്ലല്ലോ. അതുകൊണ്ടല്ലേടാ കണ്ണാ അമ്മ പോയിട്ട് വരാൻ പറഞ്ഞത്. അമ്മയുണ്ടെങ്കിൽ എൻ്റെ മോളെ വിടുമായിരുന്നോ? അറിയാമ്മ, അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ എൻ്റെ അമ്മയെ മിസ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് മനസ്സിലായടാ കണ്ണാ. എൻ്റെ മോളെ അമ്മയ്ക്കല്ലാതെ പിന്നെ ആർക്കാടാ കണ്ണാ മനസ്സിലാവാ?
മിസ് you അമ്മ. മിസ് you to ആവേ. അപ്പോൾ കൂട്ടുകാരുടെ ഒപ്പം പോയി അടിച്ചു പൊളിക്കണം കേട്ടോ, സങ്കടപ്പെട്ടിരിക്കരുത്. ദേ എപ്പോൾ വേണമെങ്കിലും അമ്മയെ വിളിച്ചോ, അമ്മ ഫോൺ എടുത്തോളാം. അമ്മ എടുത്തില്ലെങ്കിൽ അമ്മയുടെ പി എടുത്തോളും, കേട്ടല്ലോ? അറിയാം അമ്മ. പിന്നെ അമ്മ എന്താടാ കണ്ണാ? Love you, love you too അമ്മൂസേ. ഉമ്മ. അവൾ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതിലെ ഒരു ബസ് പാസ് ചെയ്തു പോകുന്നത്. ആ ബസ് പോകുമ്പോഴുള്ള കാറ്റിൽ അവളുടെ മുടിയെല്ലാം പറന്നു. അവളുടെ ദുപ്പട്ട അവളുടെ മുഖത്ത് വന്ന് വീണു. അവൾ അത് മാടി ഒതുക്കുമ്പോൾ ആ ബസ്സിലിരുന്ന് ഒരാളുടെ കണ്ണുകൾ അവളുടെ മുഖത്ത് വീഴുന്നുണ്ടായിരുന്നു. അവളെ വീണ്ടും വീണ്ടും കാണാൻ തോന്നി. മിററിലൂടെ അവളെ ആ കണ്ണുകൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഹായ്, അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോറിയാണ്. തുടക്കമല്ലേ, പെട്ടെന്നൊന്നും ആൾക്ക് മനസ്സിലാവില്ല, പതിയെ മനസ്സിലായി വന്നോളും. ഇനിയുള്ള ഭാഗങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും പറയാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.